കെജ്രിവാളിന്റെ വിഷയം തന്നെ നോക്കിക്കേ. കെജ്രിവാളിന്റെ വിഷയത്തിന്മേൽ അമേരിക്ക ഇടപെടുന്നു, കെജ്രിവാളിന്റെ വിഷയത്തിന്മേൽ ജർമ്മനി ഇടപെടുന്നു. റോക്കഫെല്ലർ ഫൗണ്ടേഷൻ ആണ് കെജ്രിവാളിന് വേണ്ടി സംസാരിക്കാൻ വന്നിരിക്കുന്നത്. ഏ റോക്കഫെല്ലർ ഫൗണ്ടേഷന്റെ അവരാണ് കെജ്രിവാളിന് വേണ്ടി, റോക്കഫെല്ലർ ഫാമിലിയാണ് കെജ്രിവാളിന് വേണ്ടി ഇപ്പോൾ നിന്ന് സംസാരിക്കുന്നത്. കാരണം ഇവരുദ്ദേശിച്ചു നരേന്ദ്രമോദിയെ എടുത്തുകൊണ്ട് ഇലുമിനാറ്റികളുടെ എന്തുവാ പ്രവൃത്തിയെ ഈ ഇന്ത്യക്കകത്ത് കൊണ്ടുവരാൻ വേണ്ടി വലിയ ശ്രമം നടത്തി നോക്കിയപ്പോൾ നരേന്ദ്രമോദി രാജ്യസ്നേഹമുള്ളത് കൊണ്ട് അദ്ദേഹം ഇലുമിനാറ്റികളുടെ ഈ ഇതിനകത്ത് അജണ്ടകൾക്കകത്ത് വലുതായിട്ട് വീണ് കൊടുത്തില്ല. തുടക്കത്തിൽ അദ്ദേഹത്തെ ഇവരെടുത്തു വെച്ചിട്ട് ഇവർ വിചാരിച്ചു ഇവരുടെ കളിപ്പാവയായിട്ട് നരേന്ദ്രമോദി എടുത്ത് ഉപയോഗിക്കാമെന്നാണ് ഇവർ കരുതിയത്. പിന്നീടാണ് ഇവർക്ക് മനസ്സിലായത് നരേന്ദ്രമോദി യോഗി ആദിത്യനാഥും അമിത്ഷയുമായിട്ടുള്ള കൂട്ടുബന്ധത്തിൽ നിന്നുകൊണ്ട് ഇന്ത്യയുടെ എന്താ പറഞ്ഞ മാനം കാത്തുരക്ഷിക്കുന്നതിന് വേണ്ടി, ഇന്ത്യയെ ഒരു സമൂഹത്തിന് മുമ്പിൽ ഒരു രാജ്യമാക്കി മാറ്റുന്നതിന് വേണ്ടി, ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടും രാജ്യത്തിന് വേണ്ടിയിട്ടും അദ്ദേഹം നിലകൊള്ളുന്ന രീതിയിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇവർക്ക് രാഹുൽ ഗാന്ധിയെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് മനസ്സിലായി. കോൺഗ്രസ് പാർട്ടി ഇനി കൊണ്ടുവരിക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ ഇലുമിനാറ്റികൾക്ക്. അപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇനിയുള്ള ആകെയുള്ള പ്രതീക്ഷ എന്ന് പറയുന്നത് പ്രതിപക്ഷമാക്കി നമുക്ക് നിർത്തി ഉപയോഗിക്കാൻ കൊള്ളുന്നത് കെജ്രിവാളിനെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പോൾ കെജ്രിവാളിന് വേണ്ടിയിട്ട് എന്തുവാ ഫണ്ട് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് വിദേശത്ത് നിന്നുമെന്ന് പറയുന്നത്. അങ്ങനെ ഈ കെജ്രിവാളിന് വേണ്ടി ഫണ്ട് ഇറക്കുന്നത് കൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ജർമ്മനി സംസാരിക്കുന്നു. എന്തേ ഇന്ത്യക്കകത്ത് വേറെ മുഖ്യമന്ത്രിമാരെ ഒന്നും അറസ്റ്റ് ചെയ്തിട്ടില്ലേ? കെജ്രിവാളിന് വേണ്ടി മാത്രമായിട്ട് ഇപ്പോൾ സംസാരിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. അമേരിക്ക സംസാരിക്കാൻ എഴുന്നേറ്റിരിക്കുന്നു. ഇന്ത്യ ഇവരൊക്കെ ആരാ ഇതിനകത്ത് ഇടപെടാനായിട്ട്? ഇന്ത്യയുടെ വിഷയത്തിനകത്ത് ഇത് തന്നെയാണ് ഇസ്രായേലിനും കാണി കാട്ടിച്ചു കൂട്ടുന്നത്. അയ്യോ, ഇപ്പൊ മോദിയെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇവര് വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇലുമിനാറ്റികൾ ഫണ്ട് വാരി എറിയുകയാണ്. കാരണം അവർക്ക് ഇപ്പൊ ഏക ലക്ഷ്യം എന്ന് പറയുന്നത് പപ്പുമോനെ ഒരിക്കലും കൊണ്ട് നടക്കത്തില്ലെന്ന് മനസ്സിലായി. കാരണം ഈ കോൺഗ്രസ് പാർട്ടികൾ ഇനി വേറൊരുത്തനെ വെക്കത്തുമില്ല. പപ്പുമോനെ കഴിഞ്ഞ് ഇനി ഒരുത്തനെയും കോൺഗ്രസ് പാർട്ടിക്ക് കിട്ടാനില്ല. അഥവാ കോൺഗ്രസ് പാർട്ടിക്ക് പപ്പുമോനെ കിട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യ ആരുടെ കയ്യിൽ പോകും? ആ ഒറ്റയടിക്ക് തന്നെ ഇന്ത്യ തീവ്രവാദികളുടെ കയ്യിൽ പോകും. ഇന്ത്യക്കകത്ത് വലിയ അക്രമം അഴി എന്തുവാ കലാപം ഉണ്ടാകാനും സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഏക പ്രതിപക്ഷമായി അവരിപ്പോൾ കാണുന്നത് ആരെയാണ്? ഇലുമിനാറ്റികൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ കെജ്രിവാളിനെയാണ്. അതുകൊണ്ട് ഫണ്ട് ഭയങ്കരമായിട്ടും വിദേശത്ത് നിന്ന് ഇറങ്ങി വരികയാണ്. ഇതൊന്നും അറിയാതെ മറുനാടൻ എന്ന് പറയുന്ന മനുഷ്യൻ അന്ന് എന്താ പറയുന്ന പിന്നെ മറ്റേ എന്റെ പേരെന്തോ മുതുക്കാടിനെ വെള്ളയടിക്കാൻ പോകുന്ന കണക്ക് ഇന്ന് കെജ്രിവാളിനെ വെള്ളമടിച്ചോ വെള്ളയടിച്ചോണ്ട് നടക്കുകയാണ്. ഈ മനുഷ്യനെ കൊണ്ട് വേറെ ജോലിയൊന്നുമില്ലെന്ന് പറഞ്ഞ് തോന്നിപ്പോകും. ഏഹ് ഈ വിവരം കെട്ടവനെ കുറിച്ച് ഏഹ് ഭയങ്കര ബുദ്ധിമാനെ പോലെ ചില കാര്യങ്ങളെല്ലാം മണ്ടത്തരം അടിച്ചു വിടുന്നത് മുഴുവനും എന്താ നടക്കുന്നതെന്ന് പോലും അറിയാതെ ഇ ഡി എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്ത്, ചുമ്മാതെ ഒന്നും ഇ ഡി അറസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയല്ല.
ഏഹ് അവർ വളരെ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി വിദേശത്തു നിന്നും വരുന്ന ഫണ്ടുകളുടെ തീരുമാനം മനസ്സിലാക്കി. അതുകൊണ്ടാണ് കോടതിയിൽ പോയിട്ട് പല കോടതി, സുപ്രീം കോടതി പോലും അദ്ദേഹത്തിന്റെ എന്ത് പറയുന്ന ഇ ഡി കസ്റ്റഡിയെ മാറ്റാനായിട്ട് ശ്രമിച്ചില്ല. എന്തുകൊണ്ടാ? ഒരു കാര്യം വരെ മനസ്സിലാക്കിക്കൊള്ളണം നിങ്ങൾ, നമ്മൾ വിചാരിക്കുന്ന കണക്കൊന്നുമല്ല കാര്യങ്ങൾ കടന്നു പോകുന്നത്. ഇലുമിനാറ്റികൾ എല്ലായിടത്തും കയറി ഭയങ്കരമായിട്ട് എന്ത് ചെയ്യുന്നു, രാജ്യങ്ങളെ പിടിച്ചടക്കുവാനും അവരുടെ സ്വാധീനതയിൽ കൊണ്ടുവരുവാനും വേണ്ടി ശ്രമിക്കുകയാണ്. അതിലേത് ഏകദേശവും അവർ വിജയിച്ചു കഴിഞ്ഞു എന്ന് വേണം പറയുവാനായിട്ട്. അവർക്ക് വിജയിക്കാൻ പറ്റാതെ കിടക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഈ ഇസ്രായേലിനെയൊക്കെ ഒരു പരിധിവരെ അവരുടെ കൈവെള്ളയിൽ ഇട്ട് ഇട്ട് ഇച്ഛായിട്ട വരപ്പിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഈ യുദ്ധം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഏഹ് ഇസ്രായേലൊക്കെ ഒറ്റ സ്റ്റേണിൽ നിന്ന് കഴിഞ്ഞാലുണ്ടല്ലോ ഒറ്റയടിക്ക് തീർക്കാവുന്നതേ ഉള്ളൂ ഈ വർഗങ്ങളെയൊക്കെ. പക്ഷേ ഇസ്രായേലിനെ ഇച്ഛായിട്ട വരപ്പിക്കാൻ വേണ്ടിയിട്ട് പാടുപെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവന്മാർ ഭയങ്കര സഹായം കൊടുക്കുന്നത് പോലെ അങ്ങ് നുഴഞ്ഞങ്ങ് കയറൂന്നേ, ഭയങ്കര സഹായം കൊടുക്കുന്ന കണക്കാ. അതായത് കർത്താവ് പറയുന്നു, നിങ്ങളെ ഭരിക്കുന്നവരെ, നിങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തുന്നവരെ നിങ്ങൾ ഫിലാന്ത്രോപ്പിസ്റ്റ് എന്ന് വിളിക്കുന്നു. മനസ്സിലായോ? മനുഷ്യ ഫിലാന്ത്രോപ്പിസ്റ്റിന്റെ മലയാളത്തിന്റെ വാക്ക് പദം എന്താണ്? ഉപകാരികൾ. ഉപകാരികൾ. നിങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തുന്നവരെ നിങ്ങൾ ഉപകാരികൾ എന്ന് വിളിക്കുന്നു എന്നാണ് കർത്താവിന്റെ വചനം പറഞ്ഞിരിക്കുന്നത്. ബൈബിളിൽ ഒറ്റയിടത്തു മാത്രമേ ആ വേർഡ് പറഞ്ഞിട്ടുള്ളൂ, ഫിലാന്ത്രോപ്പിസ്റ്റ് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് ബൈബിളില്. മനസ്സിലായോ? ആ ഫിലാന്ത്രോപ്പിസ്റ്റ് എന്ന് പറയുന്ന ആ ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം തന്നെ ഉപകാരികൾ, നന്മമരങ്ങൾ. മനസ്സിലായോ? നമ്മുടെ മുമ്പിൽ നന്മ മരങ്ങളായിട്ട് നിൽക്കുന്നവനെല്ലാം നമ്മളെ ഭരിക്കുന്നവന്മാരാണ്, നമ്മുടെ മേൽ കർത്തൃത്വം നടത്തുന്നവന്മാരാണ്, നമ്മുടെ മേൽ ആധിപത്യം നടത്തുന്നവരാണ്. ഇവർക്ക് വിളിക്കുന്ന പേരാണ് ഫിലാന്ത്രോപ്പിസ്റ്റ്. ഇവന്മാര് ഈ ഈ പിന്നെ എന്തുവാ ഏറ്റവും ഭയങ്കരമായ നന്മമരമായിട്ട് കാണുന്ന നന്മമരം ഒരെണ്ണമുണ്ട്. ആരാന്നറിഞ്ഞു കഴിഞ്ഞാൽ എന്തുവാ, ബിൽഗേറ്റ്സ്. ഇവനെ പറയുന്നത് പോ നന്മമരത്തിന്റെ അങ്ങ് തലയിലിരിക്കുന്ന ആളെന്നാ പറയുന്നത്. ഇവനൊക്കെ പോയി ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പൈസ കൊടുത്തങ്ങ് സഹായിക്കുക, അല്ലോ എന്തുവാ എന്തുവാ ചാരിറ്റി നടത്തി അങ്ങ് കൊല്ലുക. എന്തുവാ അവരുടെ ചാരിറ്റി? എടാ, ഇവൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നീയൊക്കെ നീയൊക്കെ നടത്തുന്ന ഈ മരുന്ന് കൊണ്ടുപോയി തള്ളുന്ന പണം ഉണ്ടെങ്കിൽ ആ പാവത്തുങ്ങൾക്ക് തിന്നാൻ കൊടുത്താൽ അത് രക്ഷപ്പെടും. എന്റെ പ്രിയ സഹോദരങ്ങളെ, ഓരുത്തനെയും നന്മ മരമെന്ന് പറയുന്നവനെ നിങ്ങൾ വിശ്വസിക്കരുത്. അത് ഏത് വർഗത്തിൽപ്പെട്ടവനാണെങ്കിലും, അത് ഏത് വർഗത്തിൽപ്പെട്ടവനാണെങ്കിലും നന്മ മരം എന്നൊരു പേരവന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവനെ തിരിഞ്ഞു പോലും നിങ്ങൾ നോക്കരുത്. അത് സാത്താൽ സാത്താനാൽ ഉപയോഗിക്കപ്പെടുന്നു എന്ന് മാത്രം നിങ്ങൾ കണ്ടാൽ മതി. കാരണം അവന്റെ പിന്നണിയിൽ വേറെയാണ് ഉദ്ദേശം എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. ജാതി വ്യവസ്ഥയെക്കുറിച്ച് ഞാൻ പറഞ്ഞുകൊണ്ട് വന്നപ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. ഇവിടെ ക്രിസ്ത്യാനികളുടെയും ഹിന്ദു മുസ്ലിങ്ങളുടെയും ഒറ്റ എന്തുവാ എന്തുവാ ആയുധമെന്ന് പറയുന്നത് സംഘപരിവാറിനെ കളിയാക്കാനും അപമാനിക്കാനും ഹിന്ദുക്കളെ ഒരുമാതിരി അപമാനിക്കാനും വേണ്ടിയിട്ട് അവരുടെ ഇടയിൽ ജാതി വ്യവസ്ഥ അങ്ങ് നിലനിൽക്കുകയാണ്, അവർ മനുഷ്യത്വമില്ലാത്തവരാണ്, ജാതികൾ വ്യവസ്ഥ പറഞ്ഞ് അടികൂടുന്നവരാണെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഇന്നാ ഏറ്റവും അധികം ജാതി വ്യവസ്ഥ നിലനിൽക്കുന്നത് പെന്തക്കോസുകാരുടെ ഇടയിലാണ്.
മനസ്സിലായോ? ഏറ്റവും അധികം ജാതി വ്യവസ്ഥ നിലനിൽക്കുന്നത് പെന്തക്കോസുകാരുടെ ഇടയിലാ, ക്രിസ്ത്യാനികളുടെ ഇടയിലാ. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ഏ ദൈവമക്കളെന്നിവന്മാർ പച്ചയ്ക്ക് പറയുകയും ചെയ്യും. എന്നിട്ട് ഏറ്റവും അധികം ജാതീയത കാണിച്ച് എന്തോ പച്ചയ്ക്ക് മനുഷ്യനെ വർണ്ണവിവേചനവും ജാതി വിവേചനവും നടത്തി ജീവിക്കുന്ന ഈ വൃത്തികെട്ട സമുദായം എന്ന പെന്തക്കോസുകാരനെ പോലെ ഒരുത്തനെയും ഈ ലോകത്ത് ഒരു ചെറ്റകളെയും നമുക്ക് കാണാൻ പറ്റില്ല. ഞാൻ ഉള്ളത് തുറന്നു പറയാം. ഏ പെന്തക്കോസുകാരിൽ ഈ താഴേക്കിടയിൽ ജാതിയിൽ ജീവിക്കുന്നവരോട് പോയി നിങ്ങളൊന്ന് ചോദിച്ചാൽ മതി, അവരുടെ അവിടെ അവരുടെ ചർച്ചുകളിൽ അവർ അനുഭവിക്കുന്ന വിഷമം എത്രയാണെന്ന് അവർ പറയും. പക്ഷെ ഇതെല്ലാം കർത്താവിന്റെ നാമത്തെ പ്രതി അവരങ്ങ് എന്തുവാ പാച്ചറിന്റെ ഒളി ഒലിപ്പീര് സ്നേഹത്തിനകത്തും അങ്ങ് പാച്ചറിന്റെ ഒലിപ്പീര് പ്രസംഗത്തിനകത്തും ഒക്കെ തേച്ചു മാച്ചങ്ങ് വെച്ചിരിക്കുക, സഹിക്കാൻ കടപ്പെട്ടവരെ പോലെ ജീവിക്കുക. ഏ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവര് കല്യാണാലോചന നടത്തുന്ന സമയത്ത് രക്ഷിക്കപ്പെട്ട് എല്ലാവരും വന്നു കഴിയുമ്പോൾ ക്രിസ്തുയേശുവിൽ നമ്മളെല്ലാവരും ഒന്നാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് പ്രസംഗം തുടങ്ങും. എന്നിട്ട് എല്ലാവനെയും പിടിച്ചു കൊണ്ടുവന്ന് സഭയ്ക്കകത്ത് കയറ്റും. ഇവന്റെയൊക്കെ എന്തുവാ ചില്ലറയ്ക്ക് വേണ്ടി, വയറ്റുപിഴപ്പിന് വേണ്ടി വൃത്തികെട്ടവന്മാര്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ മതപരിവർത്തനം എന്ന് പറഞ്ഞ വൃത്തികേടിനെ എടുത്തു കളയണം ഇന്ത്യയിൽ നിന്നും. മനസ്സിലായോ? മതപരിവർത്തനം എന്നുള്ള ആ വൃത്തികേടിനെ, വൃത്തികേടിനെ തന്നെ പറയാൻ പറ്റത്തുള്ളൂ മതപരിവർത്തനത്തിന്. ആ വൃത്തികേടിനെ എടുത്ത് ഇന്ത്യയിൽ നിന്നും എടുത്ത് കളയണം. കാരണം ഈ വൃത്തികെട്ടവന്മാര് കാടും മേടും കടന്ന് അനേകരെ ഈ മാർഗത്തിൽ കൊണ്ടുവന്നിട്ട് അവന്മാരെ വെച്ചുകൊണ്ട് നല്ല വൃത്തിയാണം ചിക്കിലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏ ചിക്കിലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടോ കേവലം അവരെ കൊണ്ടിട്ടിരിക്കുന്നത് വെറുതെ കൊട്ടാനും പാടാനും ബഹളം വെക്കാനും വേണ്ടി കൊണ്ടിട്ടിരിക്കുക. ഈ പാവത്തുങ്ങളെ കൊണ്ടുപോയിട്ട് ഇവന്മാര് പിടിച്ചുകൊണ്ട് വരും. ഈഴവ ജാതിയിൽ നിന്നും കുറവ ജാതിയിൽ നിന്നും മറ്റ് എന്താ പറയുക പൊലയ ജാതിയിൽ നിന്നും ഒക്കെ ഇവന്മാര് വിളിച്ചോണ്ട് വരും സ്വന്തം ചർച്ചിനകത്ത്. എന്നിട്ട് അച്ചായന്മാർ, അവിടുത്തെ ശ്രേഷ്ഠന്മാര്, കമ്മിറ്റിയിലെ അങ്ങ് മെമ്പർമാര് കസേരയിട്ട് അച്ചായനും അച്ചായത്തെയൊക്കെ കസേരയിലിട്ട് അങ്ങ് ഇരിക്കുമ്പോഴത്തേക്കും നിലത്തുപായിട്ട് ഈ പാവത്തുങ്ങളെല്ലാം അവിടെ ഇരിക്കണം കൊട്ടാൻ വേണ്ടിയിട്ട്. സഭയിൽ ആരെങ്കിലും കയറി വന്നാൽ കുറെ അംഗങ്ങളുണ്ടല്ലോ എന്ന് കാണിച്ചു കൊടുക്കണം. തിരുവല്ലയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ കറുത്ത വർഗ്ഗക്കാരെല്ലാം എന്ത് ചെയ്യണം? പ്രത്യേക സഭയ്ക്കകത്ത് പോക്കണം, പോയേക്കണം. അല്ലാതെ വെളുത്തവന്മാരിരിക്കുന്ന സഭയിൽ പോയാൽ കറുത്തവർ തിരിഞ്ഞു പോലും നോക്കത്തില്ലെന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ ഈ രക്ഷിക്കപ്പെട്ടു വരുന്ന ഈ കറുത്ത ആൾക്കാർ ആ സഭയ്ക്കകത്ത് കയറത്തു പോലുമില്ല. അവര് അവരെ കാണുമ്പോ തന്നെ അവർ സ്വയം പുച്ഛത്തിൽ മാറുകയാണ്. ഈ വൃത്തികെട്ട സമൂഹത്തെ എന്നാണ് പൊളിച്ചടക്കാൻ ആരെങ്കിലുമൊക്കെ ശ്രമിക്കുന്നത്?